ഹലോ, ഞാനിന്ന് പോകുന്നത് ഷെയ്മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അവനിക്ക് രണ്ട് ദിവസമായി ചുമ തുടങ്ങിയിട്ട്. അപ്പോൾ അവനെ ഹോസ്പിറ്റലിൽ കാണിക്കാനാണ്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ ആൾ ഈ ഒരു സീറ്റ് കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നാണ് തോന്നുന്നു. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇരിക്കുന്ന ആളാണ് സ്വതവേ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ഇത് കണ്ട പാടെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി ഇതാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഈ ഒരു ക്യൂ ആണ് കേട്ടോ. നമ്മളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം കണ്ടത്. ഇത് നമ്മുടെ യദുകൃഷ്ണ ഡോക്ടറാണ് കേട്ടോ. നമ്മുടെ നല്ല ഡോക്ടറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നമ്മളുടെ ആളെ കാണുമ്പോഴേ നമ്മളുടെ അസുഖമൊക്കെ മാറും. അങ്ങനെയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെ ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിതാ നേരെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് യാദൃശികമായിട്ട് ഞാൻ എൻ്റെ അനിയത്തിയും കൂടി കണ്ടത് കേട്ടോ. അപ്പോൾ ഷെയ്മോനിക്കൊരു ബൂസ്റ്റ്, ഞങ്ങൾ രണ്ടാളും ഓരോ ചായയും കുടിച്ച് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ വെച്ച് കണ്ടതായിരുന്നു ഈ ഒരു നൊസ്റ്റോളജിയ ഫീൽ പറയുന്ന ഈ ഒരു സംഭവങ്ങൾ കേട്ടോ. ഇതിലേതാ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോഴൊക്കെ ഇങ്ങനെ പാക്കറ്റിൽ വരുന്നതിനേക്കാളും നമ്മളൊക്കെ ഓരോ മിഠായും ഓരോ രൂപ കൊടുത്ത് മേടിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു അല്ലേ. ഇപ്പോഴൊന്നും ഒരു രൂപക്ക് ഇത് കിട്ടുമെന്ന് പോലും അറിയില്ല. എന്തായാലും കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ ഒരു വീഡിയോ. പക്ഷെ ഞാനൊന്നും മേടിച്ചതൊന്നുമില്ല. ഫുള്ളും മധുരമാണ്. മധുരം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നാമത് മേടിക്കാറുന്നത്. എന്തായാലും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് ദാ അവിടെ അടുത്തുള്ളൊരു ബിഗ് ബസാറിലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എണ്ണയാക്കാൻ വേണ്ടിയിട്ടൊരു ക്യാന് മേടിക്കണം വിചാരിച്ചിരുന്നു. പിന്നെ ഒരു കത്തി മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ അനിയത്തി ഉള്ളതല്ലേ, അപ്പോൾ അവൾ കുറേ സാധനങ്ങളൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് കാണാമല്ലോ. കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ക്യാഷും കാര്യങ്ങളൊന്നും കൊടുക്കണ്ടല്ലോ. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കടയാണ് കേട്ടോ ഇത്. ഇനി വേറെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോയി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം തൊട്ടടുത്ത് തന്നെയാണ് ഈ കട. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞങ്ങൾ പെരുന്നാളിന് വീട്ടിൽ വെച്ച് കണ്ടതല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് അവളവളെ വീട്ടിലേക്കും ഞാൻ എൻ്റെ വീട്ടിലേക്കും പോവുക, അങ്ങനെ ഒരു ഇതായി. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എല്ലാം എടുക്കണം എന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്കെടുക്കാൻ ക്യാഷ് വേണ്ടേ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടിത്തുടങ്ങുകയാണെന്ന് വെച്ചാൽ ഇൻഷാല്ല നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ മേടിക്കണമല്ലോ. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. റബ്ബെല്ലാം സാധിച്ചു തരട്ടെ അല്ലേ, സാധിപ്പിച്ച് തരട്ടെ. അങ്ങനെ ഞാനിതാ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏതൊക്കെ എടുക്കണ്ടേ, എങ്ങനെയൊക്കെ എടുക്കണ്ടേ എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനാണ്. എന്തായാലും കണ്ടപ്പോൾ നല്ല ഭംഗിയായി തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോ ജസ്റ്റായിട്ടൊന്ന് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് ഷിതുമോ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവളുടെ പിള്ളേരും സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തു, വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോരാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ പൊരിയുന്നുണ്ട് അല്ലേ. എന്തായാലും ഒന്നും മേടിച്ചതൊന്നുമില്ല. ഞാനൊരു ചെഗ് മേടിച്ചു, രണ്ട് കത്തി മേടിച്ചു. പിന്നെ ഷെയ്മോനിക്ക് ഒരു തോക്ക് വേണം പറഞ്ഞിട്ട് അത് മേടിച്ചു കൊടുത്തു. പിന്നെ രണ്ട് വള വള ഉണ്ടായിരുന്നു കേട്ടോ. വള കണ്ടപ്പോൾ ഒരു മുപ്പത് രൂപയായിട്ടുള്ള വളേന് അത് കണ്ടപ്പോൾ അതും കൂടി മേടിച്ചു കേട്ടോ. അതാ ഞാനിതാ ഇങ്ങനെ ഒരു കത്തിയാണ് എടുത്തത്. എന്തായാലും എന്തായാലും ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതിലേക്ക് എല്ലാവർക്കും ബൈ.